മലയാള സിനിമാ പ്രേമികളെയും ആരാധകരെയും ഞെട്ടിക്കാൻ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം എത്താൻ പോവുകയാണ്. ജനുവരി 25-നാണ് ചിത്രത്തിന്റെ റിലീസ്. അതിനു മുന്നോടിയായി ചിത്രത്തിന്റെ ഗംഭീര പ്രൊമോഷൻ വർക്കുകൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് ഒരു ഗംഭീര ഓഡിയോ ലോഞ്ച് ഇവന്റും ട്രെയിലർ ഇവന്റും ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ ചിലത് അടുത്ത വീക്കിൽ സംഭവിച്ചേക്കാം എന്നതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ട്രെയിലർ ഇറങ്ങാനുള്ള കാര്യങ്ങൾ കൂടി അവർ പറഞ്ഞു വെക്കുന്നു. 18-ാം തീയതി ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങാനുള്ള സാധ്യതയെക്കുറിച്ചാണ് അവർ പറഞ്ഞു വെച്ചത്. എന്നാലും അണിയറയിൽ ഇതിനെക്കുറിച്ചുള്ള സൂചനകളൊന്നും ഒഫീഷ്യലായി പുറത്തു വന്നിട്ടില്ല. അപ്പോഴാണ് Mohanlal മലൈക്കോട്ടൈ വാലിബന്റെ പുതിയൊരു അപ്ഡേറ്റുമായി എത്തിയത്. മലൈക്കോട്ടെ വാലിബന്റെ കോമിക്സ് ചെറിയ കൂട്ടുകാർക്ക് വേണ്ടി എത്താൻ പോകുന്നു എന്ന കാര്യം. 50,000-ലധികമുള്ള ലിറ്റിൽ വാലിബൻസിന് വേണ്ടി Mohanlal വാലിബന്റെ കോമിക്സ് ഇറക്കിയിരിക്കുന്നു. ഒരു ഫാന്റസി എലമെന്റ് ചിത്രം എന്ന് പറയാവുന്ന അമർ ചിത്രകഥകളോട് സാമ്യത പുലർത്തുന്ന രീതിയിൽ എന്ന് നമ്മൾ ഈ ചിത്രം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞിരുന്നു. അതിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ പ്രൊമോഷൻ മെറ്റീരിയലുകളും വരുമ്പോൾ മനസ്സിലാക്കുന്നത്. വാലിബന്റെ കോമിക് ബുക്സ് ഇറങ്ങുമ്പോൾ അതിൽ കുട്ടികൾക്ക് വേണ്ട എല്ലാ പസിൽസുകളും ഗെയിമുകളും ഒക്കെ ഉണ്ട്. അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ട് Mohanlal വാലിബന്റെ കോമിക്സ് അവതരിപ്പിച്ചപ്പോൾ പണ്ട് my dear Kuttichathan എന്ന ചിത്രം രണ്ടാമത് തിയേറ്ററിലേക്ക് എത്തിയിരുന്നു. അന്ന് ചെറിയ കുട്ടികൾക്കായി തിയേറ്ററുകളിൽ my dear കുട്ടിച്ചാത്തന്റെ ഒരു ഗംഭീര കോമിക്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വാങ്ങിയത് ഓർമ്മയുണ്ട്. ഒരു 3D കണ്ണടയോടുകൂടി എത്തിയ കോമിക്സ് ഇപ്പോഴും വലിയ കൗതുകമായി മാറിയ അവസരമായിരുന്നു. അങ്ങനെ തിയേറ്ററിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന പല പ്രോഡക്റ്റുകളും നമുക്ക് കിട്ടിയ ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വെറും സിനിമകൾ മാത്രം വന്നു പോകുമ്പോൾ ഇപ്പോഴിതാ മലൈക്കോട്ടെ വാലിബനിലൂടെ അങ്ങനെയും ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. എങ്ങനെയായിരിക്കും കോമിക്സ് എത്തുക എന്ന രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്. വാലിബന്റെ വരവും കോമിക്സിന്റെ കാര്യവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് Mohanlal സോഷ്യൽ മീഡിയയിലെത്തിയത്. അതിനൊരു വീഡിയോ തന്നെ Mohanlal ഇറക്കി. നിങ്ങളുടെ വാലിബൻ എന്ന് പറഞ്ഞായിരുന്നു Mohanlal പരിചയപ്പെടുത്തിയത്. വാലിബന്റെ മാസ്കുമൊക്കെ വെച്ചുകൊണ്ടാണ് Mohanlal ഇത് കാണിച്ചതും. വലിയ പ്രൊമോഷൻ തന്നെയാണ് അണിയറയിൽ വാലിബന്റേതായി നടക്കുന്നതും. കൂടാതെ ചില സർപ്രൈസ് ഇവന്റുകളുമൊക്കെ വാലിബന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് അണിയറ പ്രവർത്തകർ എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയും ചിലത് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഉടൻ തന്നെ ചിത്രം തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ചില സർപ്രൈസുകളും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വാലിബൻ കൊണ്ടുവരുന്നു. വാലിബന്റെ അണിയറ പ്രവർത്തകർ മലൈക്കോട്ടെ വാലിബൻ ഒരു ഗംഭീര സംഭവമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും അവർ നടത്തുകയാണ്.